ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്യാൻവാപി പള്ളിയും ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് എന്ന് പുരാവസ്തു വകുപ്പിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ കൂടുതൽ മുസ്ലിം വിഭാഗത്തിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കോടതി ഇക്കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഹർജിക്കാരായ അഞ്ച് സ്ത്രീകളുടെ അഭിഭാഷകനാണ് റിപ്പോർട്ട് അന്ന് പുറത്തുവിട്ടത്. ക്ഷേത്രത്തിന്റെ ചുമരും പള്ളിയുടെ ചുമരും ഒന്നാണ്. നിലവിലെ നിർമ്മിതിക്ക് താഴെ ക്ഷേത്ര നിർമ്മിതികൾ ഉണ്ടെന്നും ക്ഷേത്രത്തിന്റെ മുകളിലാണ് പള്ളി നിർമ്മിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. ക്ഷേത്രം തകർത്തത് പതിനേഴാം നൂറ്റാണ്ടിലാണെന്നും അഭിഭാഷകർ വ്യക്തമാക്കി. അതിനുശേഷമാണ് ഗ്യാൻവാപി പള്ളിയിലെ പൂജയുമായി ബന്ധപ്പെട്ട വിഷയം കൂടുതൽ ചർച്ചയ്ക്കെത്തുന്നത്. മസ്ജിദിൽ പൂജയ്ക്ക് അനുമതി നൽകിയത് ഏറെ വേദനാജനകമാണെന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. മതേതരത്വത്തിന് വിഘാതമുണ്ടാക്കുന്ന വിധിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ വിഷയത്തിൽ തമ്മിൽ തല്ലിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും എന്നാൽ സമസ്ത അതിന് മുന്നോട്ട് വരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഓരോ ആരാധനാലയങ്ങളിലും നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങളാണ് നടക്കേണ്ടതെന്നും മറിച്ച് സംഭവിക്കുന്നത് മറിച്ചാണ് സംഭവിക്കുന്നു എന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും അഭിപ്രായപ്പെട്ടു. രാജ്യത്ത് പല അശുഭ വാർത്തകൾ നിരന്തരം സംഭവിക്കുന്നു. ഓരോ മതവിഭാഗത്തിനും അവരുടേതായ ആരാധനാ രീതികളുണ്ട്. ഇന്ത്യ ഭരിക്കുന്നവരുടെ പിന്തുണയോടെ വിവിധങ്ങളായ അവകാശവാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചാണ് നീക്കമെന്നത് വേദന. ഒരു ഫാസിസത്തെ മറ്റൊരു ഫാസിസം വച്ച് എതിർക്കാനാകില്ല. രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നു. ഗ്യാൻവാപി മസ്ജിദിൽ നിയമം ലംഘിക്കപ്പെട്ടു. ന്യൂനപക്ഷവും ഭൂരിപക്ഷവും തമ്മിൽ കൊമ്പ് കോർക്കേണ്ടി വരില്ല. നിലവിലെ സാഹചര്യത്തിൽ കൂട്ടായി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ പാണക്കാട് നിന്നും ഇതേ അഭിപ്രായം തന്നെയാണ് വന്നത്. ഗ്യാൻവാപി പള്ളിയിൽ ഏതാണ്ട് ഹിന്ദുക്കളുടെ അവര് ഹിന്ദുക്കളുടേതാണ് എന്ന് തെളിയിക്കുന്ന എല്ലാ രേഖകളും കോടതിയിൽ അവർ ഹാജരാക്കി. വാദിഭാഗവും പ്രതിഭാഗവും തമ്മിൽ വാദിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഈ വിധി വന്നത് തന്നെ. കോടതിയില് ഗ്യാൻവാപി പള്ളിക്ക് വേണ്ടിയിട്ടുള്ള വിഭാഗത്തിന്റെ പൂജകൾ നടത്താനാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. വാരണാസി ജില്ലാ കോടതിയിൽ നിന്നാണ് ഉത്തരവ് വന്നത്. പള്ളിയുടെ തെക്കുഭാഗത്തെ അറയിലാണ് പൂജകൾ നടത്തുക. ഹിന്ദു വിഭാഗത്തിന് പൂജകൾ നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കോടതി നിർദ്ദേശിച്ചു. ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്ര ട്രസ്റ്റ് തീരുമാനിക്കുന്ന പൂജയ്ക്ക് ഇവിടെ പൂജകൾ നടത്താമെന്നും കോടതി നിർദ്ദേശിച്ചു. അടുത്ത ഏഴു ദിവസത്തിനുള്ളിൽ പൂജകൾ ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. പൂജകൾ നടത്താനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടാകുമെന്ന് ഹിന്ദു വിഭാഗത്തെ പ്രതിനിധീകരിച്ച അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. അതേസമയം അഞ്ജുമാൻ ഇന്തിസാമിയ ഈ മസ്ജിദ് കമ്മിറ്റി അഭിഭാഷകനായ അഖ്ലാഖ് അഹമ്മദ് കോടതി വിധിയെ മേൽക്കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഫെബ്രുവരി എട്ടാം തീയതി പള്ളി കമ്മിറ്റിയുടെ ഹർജിയിൽ വാദം കേൾക്കാമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് പൂജകൾ നടത്തണമെന്ന വാദം തള്ളിക്കളയണമെന്നാണ് പള്ളി കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. നേരത്തെ നാല് ഹിന്ദു സ്ത്രീകൾ ഗ്യാൻവാപി പള്ളിയിൽ ശാസ്ത്രീയ സർവേ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പള്ളിയിലെ അടച്ചിട്ട ഭാഗത്ത് പര്യവേഷവും ശാസ്ത്രീയ സർവേയും നടത്തണമെന്നായിരുന്നു ആവശ്യം. മുസ്ലിം പള്ളി പണിയുന്നതിന് മുമ്പ് ഇവിടെ വലിയ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിന് പിന്നാലെ നാല് സ്ത്രീകൾ ഹർജിയുമായി കോടതിയെ സമീപിച്ചു. ഗ്യാൻവാപി പള്ളി മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടു. വാരണാസിയിലെ ക്ഷേത്രം തകർത്താണ് ഇവിടെ പള്ളി പണിതെന്ന് ആർക്കിയോളജിക്കൽ വകുപ്പ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഹിന്ദു സമൂഹത്തിന് ക്ഷേത്രത്തിനായി ഈ പള്ളി കൈമാറണമെന്നാണ് വി എച്ച് പി പറഞ്ഞത്. അതേസമയം നിലവിൽ മസ്ജിദിന് മസ്ജിദിന് താവേ മുദ്ര വെച്ച പത്ത് നിലവറകളുടെ മുന്നിൽ പൂജ നടത്താനാണ് അനുമതി നൽകിയിരിക്കുന്നത്. അതേസമയം സുപ്രീം കോടതിയിലെ പരാതിയിൽ മുസ്ലിങ്ങൾ ജലധാരയായി അവകാശപ്പെടുന്ന ഭാഗം ശിവലിംഗമെന്നാണ് ഹിന്ദു വിഭാഗം അവകാശപ്പെട്ടത്. ഇവിടെ ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തണമെന്ന ആവശ്യവും ഉന്നയിക്കുന്നുണ്ട്. വസുഖാന പ്രദേശത്ത് കണ്ടെത്തിയ ശിവലിംഗത്തിന് സേവാപൂജ അർപ്പിക്കാൻ ഹിന്ദുക്കളെ അനുവദിക്കണമെന്ന് വി എച്ച് പി അധ്യക്ഷൻ പറഞ്ഞു. അതേസമയം അലഹബാദ് ഹൈക്കോടതി ഗ്യാൻവാപി പള്ളി കമ്മിറ്റിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വസുഖാന സർവേ ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. വസുഖാനയിലാണ് പള്ളിയിൽ നമസ്കാരത്തിന് മുമ്പുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ശരീരം ശുദ്ധീകരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ വെച്ച് ചെയ്യാറുള്ളത്. വാരണാസി കോടതി നേരത്തെ ആർക്കിയോളജിക്കൽ സർവേ വിഭാഗത്തിന് ഇവിടെ വിശദമായ ശാസ്ത്രീയ പരിശോധന നടത്താൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഗ്യാൻവാപി പള്ളിയിൽ ശിവലിംഗം കണ്ടെത്തിയെന്ന അവകാശവാദവുമായി ബന്ധപ്പെട്ട കേസിൽ മുസ്ലിം വിഭാഗത്തിന്റെ വാദങ്ങൾ വ്യാഴാഴ്ച കേൾക്കുമെന്നായിരുന്നു വാരണാസി ജില്ലാ കോടതി പറഞ്ഞത്. അതായത് ഇന്ന് സുപ്രീം കോടതി നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഗ്യാൻവാപി കേസ് വാരണാസിയിലെ കോടതി കേൾക്കുന്നത്. പള്ളിയിലെ വീഡിയോ ചിത്രീകരണവും പരിശോധനകളും നിയമവിരുദ്ധമാണെന്ന് പള്ളി കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചു. ഇതാണ് ആദ്യം കേൾക്കുന്ന ഹർജിയെന്ന് കോടതി പറഞ്ഞു. മുസ്ലിം വിഭാഗം ഹിന്ദു മുസ്ലിം വിഭാഗങ്ങളോട് സർവേ റിപ്പോർട്ടിനോടുള്ള ഇവരുടെ എതിർപ്പുകൾ അടങ്ങിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരാഴ്ച സമയവും അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമത്തിന്റെ ലംഘനമാണ് പള്ളിക്കുള്ളിൽ നടത്തിയ ചിത്രീകരണമെന്ന് പള്ളി കമ്മിറ്റി വ്യക്തമാക്കി. ആരാധനാലയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം കൊണ്ടുവരുന്നത് തടയുന്നതിനുള്ള നിയമമാണിത്. തൽസ്ഥിതി തുടരണമെന്നുള്ള ഹർജിയാണ് ആദ്യം കേൾക്കേണ്ടതെന്ന് പള്ളി കമ്മിറ്റി പറയുന്നു. ഇതിനോട് കോടതി യോജിക്കുകയായിരുന്നു. കേസിൽ രണ്ട് കാര്യങ്ങളാണ് കോടതിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഏതിനാണ് മുൻതൂക്കം നൽകണമെന്നത് വാരണാസി കോടതിക്ക് തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരുന്നത്.
ഗ്യാൻവാപി പള്ളിയിലെ സർവേ ആദ്യം നടത്തണമെന്നും തൽസ്ഥിതി തുടരണമെന്നുമുള്ള ഹർജികളാണ് കോടതിക്ക് മുന്നിലുള്ളത്. ഹിന്ദു വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഹർജിക്കാർ മുസ്ലിം പള്ളിക്കകത്ത് ശിവലിംഗം വീഡിയോഗ്രാഫി സർവേയിൽ കണ്ടെത്തിയതായി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അംഗശുദ്ധി വരുത്തുന്ന സ്ഥലത്തെ വാട്ടർ ഫൗണ്ടേഷൻ ആണെന്നും ശിവലിംഗമല്ലെന്നും പള്ളി കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചില സ്ഥലം, പ്രത്യേകിച്ച് ഈ സ്ഥലം സീല് ചെയ്യാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അതേസമയം വിശ്വാസികളുടെ ആരാധനാ സ്വാതന്ത്ര്യം തടയരുതെന്നും കോടതി ആവശ്യപ്പെട്ടതുകൊണ്ട് അവർക്കത് കഴിഞ്ഞില്ല. ഗ്യാൻവാപി മസ്ജിദിന്റെ കേസ്, മുസ്ലിം വിഭാഗത്തിന്റെ വാദം, ഇതെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നു. മസ്ജിദുകൾ ഫാസിസ്റ്റുകൾ കയ്യേറുമ്പോൾ പൊതുസമൂഹം സമുദായ നേതൃത്വവും പുലർത്തുന്ന നിസ്സംഗത രാജ്യത്തെ അപകടപ്പെടുത്തുമെന്ന് അൽഹാദി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് യോഗം പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. മുസ്ലിങ്ങൾ അഞ്ഞൂറ് കൊല്ലം ആരാധന നടത്തിയ ബാബരി മസ്ജിദും എണ്ണൂറ് കൊല്ലം ആരാധന നടത്തിയ മെഹ്റോളി മസ്ജിദും അറുന്നൂറ് കൊല്ലമായി ആരാധന നടത്തി വന്ന ഗ്യാൻവാപി മസ്ജിദും മധുര ഈദ്ഗാഹ് മസ്ജിദും തുടങ്ങിയവ ബ്രാഹ്മണിക ഫാസിസ്റ്റ് ശക്തികൾ കയ്യേറുമ്പോൾ മതേതര ഇന്ത്യ നോക്കുകുത്തിയാകുകയും നീതിപീഠം കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന അതിദാരുണമായ സ്ഥിതിവിശേഷമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നവർ ചൂണ്ടിക്കാണിച്ചു. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ യാതൊരു അടിസ്ഥാനവുമില്ലാതെ അനുവാദം നൽകിയ ജില്ലാ കോടതി വിധി അന്യായമാണെന്ന് അവർ വാദിച്ചു. മറ്റൊരു ബാബരി സൃഷ്ടിച്ച് വർഗീയ ധ്രുവീകരണത്തിന്റെ ആഴം വർദ്ധിപ്പിക്കാനും രാമരാജ്യം തട്ടിക്കൂട്ടി ഹിന്ദുത്വ വംശീയ രാഷ്ട്രീയം പ്രതിപക്ഷമില്ലാതെ വിജയിപ്പിച്ചെടുക്കാനുള്ള കുതന്ത്രവുമാണ് സംഘപരിവാറിന്റേത് എന്നാണ് അവർ പറഞ്ഞത്. അതിനു പുറമെ പൗരത്വ ഭേദഗതിയും ഏക സിവിൽ കോഡും ഭരണഘടന മാറ്റിയെഴുതലുമൊക്കെയായി ബ്രാഹ്മണ്യ ഫാസിസത്തിന്റെ മതേതരത്വത്തിന്റെ മരണമണി മുഴക്കുമ്പോൾ മതേതര പാർട്ടികൾ മിക്കതും തെരഞ്ഞെടുപ്പ് കമ്പോളത്തിൽ മാതൃരാജ്യത്തിന്റെ ചാരിത്രം വിറ്റ് രാഷ്ട്രീയ വേശ്യകൾക്ക് എങ്ങനെ കൂട്ടിക്കൊടുത്ത് നേട്ടമുണ്ടാക്കാമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അവർ ആരോപിച്ചു. അധിനിവേശ ശക്തികൾക്കെതിരെ എല്ലാവരും ചേർന്ന് പൊരുതി നേടിയ സ്വാതന്ത്ര്യം വൈദേശിക ആര്യ ഫാസിസം സ്വദേശ സ്വദേശി വേഷമിട്ട് രാജ്യത്തെ അധിനിവേശപ്പെടുത്തി വീണ്ടും അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുകയാണെന്നാണ് അവർ പറഞ്ഞത്. അധിനിവേശ വിരുദ്ധവും ഭരണഘടനാപരവുമായ നീതിക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള സത്യസന്ധമായ വാദങ്ങളും നിലപാടുകളും രാജ്യദ്രോഹമായി ചിത്രീകരിക്കപ്പെടുകയും തടവ് ശിക്ഷ വിധിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഫാസിസം എന്ന അർബുദം രാജ്യത്തിന്റെ സ്വാതഗ്രന്ഥിയിൽ വരുത്തിയ അത്ഭുതകരമായ മാറ്റമാണ് കാണിക്കുന്നതെന്നും അവർ പറഞ്ഞു. രാഷ്ട്രീയ ശില്പികളുടെ മഹത്തായ ഇന്ത്യ എന്ന ആശയത്തിനും അതിനായി അവർ അർപ്പിച്ച ത്യാഗത്തിനും യാതൊരു വിലയും കൽപ്പിക്കാതെ മതേതര ഇന്ത്യയെ മരിക്കാൻ വിടുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നും അവർ പറഞ്ഞു.
രാജ്യം നേരിടുന്ന അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ആളിക്കത്തുന്ന വംശവെറിയുടെ തീ കെടുത്താനും സ്വാതന്ത്ര്യവും പൗരാവകാശവും എന്ത് വില കൊടുത്തും സംരക്ഷിക്കാനും എല്ലാവരും മുന്നോട്ട് വരേണ്ടതുണ്ടെന്നും അവർ ആഹ്വാനം ചെയ്തു. രാഷ്ട്രീയ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും മതപണ്ഡിതന്മാരും പൗരസമൂഹങ്ങളും ഫാസിസത്തിനെതിരെ ജാഗ്രതയോടെ രാജ്യത്തിന് കാവൽ നിന്നേ മതിയാകൂ എന്നും അൽഹാദി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് യോഗം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇത് ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെയോ ഒരു ഹിന്ദുവിന്റെയോ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെയോ പ്രശ്നമാണോ എന്നത് നമ്മൾ ചിന്തിക്കണം. അതിനു മുമ്പ് ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റ് കൃത്യമായ രൂപത്തിൽ അവർ ചെയ്ത എല്ലാ റിപ്പോർട്ടുകളും അതിന്റെ അവലോകന സഹിതം പുറത്തുവിട്ട സാഹചര്യത്തിലാണ് വീണ്ടും ഈ ആരോപണങ്ങൾ കാക്കം കൂടുന്നത്.